ഒൻപതാം ക്‌ളാസുകാരി പ്ര*സ*വിച്ചു. ആൺ സുഹൃത്ത് ഇപ്പോൾ പോലീസ് പിടിയിലാണ്. സുജിത് സുരേന്ദ്രൻ ചേരുന്ന വിവരങ്ങളുമായി. പറയൂ സുജിത്.
എസ് കെ എൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പെൺകുട്ടിയുടെ അമ്മയ്ക്കൊപ്പം താമസിച്ചിരുന്ന ആ- ആളാണ് ഈ കുട്ടിയെ പ- പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയത്. പുറത്താരോടും പറയരുതെന്ന് പ- ഭീഷണിപ്പെടുത്തിയായിരുന്നു പീഡനം.
നല്ല പുരോഗതിയുണ്ട്, നല്ല പുരോഗതിയാണ്. അതായത് ഭയങ്കര പുരോഗതിയിലല്ലേ നാടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ ആൺസുഹൃത്തുക്കൾ, ഒരു സൈഡിൽ കിണറ്റിൽ ചാടൽ, ഒരു സൈഡിൽ മദ്യം ഒളിച്ചു വെക്കൽ, ഒരു സൈഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ സ്പ്രേ അടിക്കൽ, എന്തൊക്കെയാ കാര്യങ്ങൾ. പിന്നെ വേറൊരു സൈഡിലെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ പുറകെ പോകേണ്ടി വരും. എന്തൊരു മാറ്റാന്ന് എൻ്റെ നാടിന്, എന്തൊരു മാറ്റമാണ്. എല്ലാ തരത്തിലും സാമ്പത്തിക സാംസ്കാരിക മേഖലകളിലും വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ ഉന്നതിയിലെത്തുന്ന മലയാളികളിപ്പോൾ എവിടെ എവിടെയാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് എവിടെ നോക്കിക്കഴിഞ്ഞാലും ഈ ആൺസുഹൃത്തുക്കൾ, കല്യാണം കഴിഞ്ഞതായാലും ശരി കഴിഞ്ഞിട്ടില്ലെങ്കിലും ശരി, ആൺസുഹൃത്തുക്കളെ കൊണ്ടുള്ള കോലാഹലങ്ങളാണ്. ഇപ്പോഴെനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ടീമിനാണ് ഈ ആൺസുഹൃത്തുക്കളും പെൺസുഹൃത്തുക്കളൊക്കെ കൂടുതലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ കടയ്ക്കൽ നിന്നും വരുന്ന ഒരു വാർത്ത ഇങ്ങനെയാണ്. എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ കൂടെ രണ്ട് വർഷമായിട്ട് താമസിക്കുന്ന അച്ഛനൊക്കെ അടിച്ചോടിച്ച്, ആ അച്ഛനൊക്കെ എന്ന് പറഞ്ഞാൽ അടിച്ച് പോടാ നീ ഇനി പെടറാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓടിച്ചാർന്ന്. അത് കഴിഞ്ഞതിന് ശേഷം അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു സുഹൃത്തിനെ, പിന്നാര സുഹൃത്തിനെ വെറുതെ ഇങ്ങനെ ചോറിങ്ങനെ കൊടുക്കും. അവനാണെങ്കിൽ അമ്മയ്ക്ക് ഇങ്ങനെ സുഖങ്ങൾ കൊടുക്കും. അത്രമാത്രമേ വേണ്ടൂ. ജോലിക്ക് പോകണ്ട, കുടുംബം നോക്കണ്ട, വേറെയൊന്നും വേണ്ട. ആ നിമിഷത്തിലാണ് ആ ഒരു പിന്നെ ആ സ്ത്രീയുടെ മകളും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, അമ്മയില്ലാത്ത മകള്. അങ്ങനെ ഏതായാലും ഗർഭിണിയായി ഒമ്പത് മാസം കഴിഞ്ഞു പ്രസവിച്ചു. പ്രസവിക്കുമ്പോഴാണ് എല്ലാവരും അറിയുന്നത്. വയറുവേദന എന്ന് പറഞ്ഞിട്ടാണ് ആശുപത്രി കൊണ്ടുപോകുന്നത്. എങ്ങനെയുണ്ട് നമ്മളെ സ്കൂൾ, എങ്ങനെയുണ്ട്? അതായത് ഒരു പെൺകുട്ടി ഇത്രയും പിന്നെ വയറും വീർത്തിട്ട് സ്കൂളിൽ വരുമ്പോൾ അറിയില്ലേ? അല്ല അമ്മ എങ്ങനെയുണ്ട്? അമ്മക്കറിയില്ലേ? ഒരു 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 കുട്ടീൻ്റെ ഇത് അമ്മക്കറിയില്ലേ? അല്ല നാട്ടുകാർക്കറിയില്ലേ? എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവ ഈ പിന്നെ എന്താ പറയുക ഗർഭിണി ആയിരം മുതൽ ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് മാസം ഒമ്പത് മാസം പെടാപ്പാട് പെടാപ്പാട് വിടുന്ന നമുക്ക് കാണുന്നുണ്ട്. അപ്പോഴെങ്ങനെയാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ അവിഹിത മാർഗത്തിൽ വന്നിട്ട് ഇങ്ങനെ ചെയ്തിട്ട് കൂളായിട്ട് നടന്നു പോകുന്നു, കൂളായിട്ട് പ്രസവിക്കുന്നത്, കൂളായിട്ട് എന്ന് പറഞ്ഞാൽ ഒരാളുടെയും സഹായം വരെ വേണ്ട ചില സമയത്ത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിന്റെ വിരോധാഭാസം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നേയില്ല. അതായത് എവിടെയാണ് നമുക്ക് തെറ്റുപറ്റുന്നത്, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം. അതായത് ഇവിടെ പല ആൾക്കാരും ഇന്നിപ്പോഴും ഞാനിപ്പോ ഒരു പിന്നെ ന്യൂസിൽ കണ്ടാണ്, ആ സ്ത്രീ വന്ന് വെല്ലുവിളിക്കുകയാണ്. അതായത് എനിക്ക് ഈ ഡ്രസ്സ് ഇട്ട് നടക്കാം, എനിക്ക് ഈ ഡ്രസ്സ് ഇട്ട് നടക്കുന്നതിന് ആർക്കാ പ്രശ്നം? അതായത് ഇവിടെ നിയമമുണ്ടോ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻവശം മുഴുവൻ തുറന്നിരിക്കുവാന്ന്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അരക്ക് താഴോട്ട് മുഴുവൻ തുറന്നിരിക്കുവാന്ന്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഡ്രസ്സ് ഇട്ട് പൊതുജന മധ്യത്തിൽ വന്നിട്ട് വെല്ലുവിളിക്കുകയാണ്, എനിക്കിങ്ങനെ നടക്കാം, ആർക്കാണ് ഇവിടെ പ്രശ്നം, ആർക്കാണ്? പക്ഷെ ഒരാൾക്കൊരു പ്രശ്നവുമില്ല.
പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ മുക്കിന് മുക്കിന് എന്ന് പറഞ്ഞ ചില ടീമുകളുണ്ട്. എന്താ വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള അവകാശത്തിനും ഇതിനൊക്കെ ഭയങ്കരമായിട്ട് ഞങ്ങളാണ്, ഞങ്ങൾക്ക് വേണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരാളുണ്ട്. അവർക്കെങ്കിലും ഇവർ ബോധവൽക്കരണം ബോധവൽക്കരിച്ചൂടെ? അതായത് മക്കളെ, നിങ്ങൾ ഇങ്ങനെ എന്തിനാണ് നടക്കുന്നത്? അതായത് ഇതെല്ലാവർക്കുമുള്ള സാധനം തന്നെയാണ്, പിന്നെ എന്തിനാണ് ഇങ്ങനെ പ്രദർശിപ്പിച്ച് നടക്കുന്നത്? ഇതൊക്കെ ചോദിച്ചൂടെ? പക്ഷെ ചോദിക്കത്തില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട് പുരോഗതിയിലേക്കല്ലേ, നമ്മുടെ നാട് അമേരിക്കല്ലേ, ഇവിടെ പട്ടിണിയൊക്കെ മാറിയില്ലേ, നമ്മളിപ്പോ അമേരിക്കൻ ലൈഫ് സ്റ്റൈലല്ലേ. അതായത് ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ ഭാര്യ ഭർത്താവ് ബന്ധമൊന്നും വേണ്ട. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവിങ് ടുഗദർ. അതായത് ഭർത്താവ് ചിലപ്പോൾ അവിടെ ഉറങ്ങുന്നുണ്ടാവും, ഭാര്യ ഇവിടുന്ന് ഇങ്ങനെ ചാറ്റ് ചെയ്യുന്നുണ്ടാവും, കാമുകനുമായിട്ട് തൊള്ളുന്നുണ്ടാകും. ഇപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇത് പല ആൾക്കാരൊന്നും പറഞ്ഞാൽ നാണക്കേട് കൊണ്ട് മിണ്ടാണ്ടിരിക്കുന്നതെന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ ഈ പ്രശ്നമുണ്ട്. പിന്നെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ എന്തിനാ കുടുംബം തകർക്കുന്നത് എന്ന് കരുതിയിട്ട് ഏതായാലും എന്തൊക്കെ ആയിട്ട് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങ് മിണ്ടാതിരിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ പൈസക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന ഒരു ഒരു വിഭാഗം ഇറങ്ങിയിട്ടുണ്ട്. എന്തും ചെയ്യും അവർ. അതാണ് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാൽ സ്വന്തമായിട്ട് വെബ്സൈറ്റ് വാങ്ങിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് സിനിമ ഇറക്കുന്നത്, ബെഡ്റൂമിലുള്ള അതേ സംഭവം തന്നെ എന്ന് പറഞ്ഞാൽ അവർ അത് ഷൂട്ട് ചെയ്തിട്ട് ഇറക്കുന്നത്. അതായത് ഭാര്യ ഭർത്താവ് എന്ന് പറയുന്നത് അത് ഷൂട്ട് ചെയ്തിട്ട് അവരങ്ങ് ഇറക്കുന്നത്. ഒരുത്തെന്ന് പറയുന്നത് പിന്നെ ഭാര്യയുടെ നഗ്ന ചിത്രം എന്ന് പറഞ്ഞാൽ ഡി പി ആക്കി വെച്ചിരിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ മലയാളികൾക്കിടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നല്ല മതിപ്പാണ്. അതായത് നമ്മളൊക്കെ മലയാളികളൊക്കെ എന്ന് പറഞ്ഞാൽ വേറൊരു തലത്തിലേക്ക് സംഭവി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ വേറെ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊലപാതകങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇന്നലെ ഇപ്പൊ പാലക്കാട് രണ്ട്, ഇപ്പുറത്തെ ജില്ലയിൽ രണ്ട്, ജില്ല കണക്കിന് എവിടെയാണ് അത് കൂടുതൽ. അതേപോലെയാണ് പണ്ട് നമ്മൾ ഓണത്തിന് മദ്യം വെക്കയില്ലേ, ഓണത്തിന് മദ്യം വെക്കൽ എങ്ങനെയാ? നമ്മൾ ഓരോ നമ്മൾ ഓരോ ഈ ഈ ഒരു ഓണത്തിന് ഞങ്ങൾക്ക് തോൽപ്പിക്കണം. അതായത് ചാലക്കുടിക്കാരെക്കാട്ടും കൂടുതൽ കുടിച്ചത് അങ്കമാലിക്കാരാണ്, അങ്കമാലിക്കാരെക്കാട്ടും കൂടുതൽ കൊല്ലത്തുകാരാണ്, കൊല്ലത്തുകാരല്ല ഞങ്ങളാണ് ജയിച്ചതെന്ന് കണ്ണൂര്, കണ്ണൂരുകാരല്ല ഞങ്ങളാണെന്ന് പറഞ്ഞിട്ട് മറ്റേ ഈ തൃശ്ശൂര്, ഇങ്ങനെയൊക്കെ വന്നിട്ട് ഓരോ ജില്ലകളിലും എന്ന് പറഞ്ഞാൽ മദ്യവിൽപ്പന വരെ അങ്ങനെ അങ്ങ് മാറിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്ര കുടുംബങ്ങളുടെ കണ്ണീരായിരിക്കും എന്നറിയും ഈ ഓണത്തിന്റെ മദ്യവിൽപ്പന. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ചോറും സാമ്പാറും കാര്യങ്ങളും ഇതെല്ലാം ഉണ്ടാക്കി വെച്ച സ്ത്രീകൾക്ക് മനസമാധാനമായിട്ട് ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓണവും വിഷുവാന്നേ ഞാൻ പറയുള്ളൂ. അതായത് അതുപോലെയുള്ള പ്രശ്നങ്ങളാണ് എല്ലാ വീടുകളിലും വന്ന് നടക്കുക. അന്ന് പല ചട്ടികളും എടുത്തിട്ട് എന്ന് പറഞ്ഞാൽ വെളിയിൽ പോകുന്ന രംഗമായിരിക്കും. അതായത് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമാധാനത്തിൽ കഴിക്കാൻ എന്ത് സംഭവിക്കത്തില്ല. കാരണം എന്താ, ഈ കുപ്പികളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോരുത്തന്മാരെ കുടിച്ച് എല്ലാവരും ഒരുപോലെയല്ല. ചിലവനൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് കുടിച്ചു കഴിഞ്ഞാൽ തുടങ്ങും അപ്പോഴെന്ന് പറഞ്ഞാൽ എടുത്തിട്ടിരിക്കാൻ ഇങ്ങനെയുള്ള കുറേ ടീമുകളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് കടക്കലിലുള്ള ഒരു പെൺകുട്ടി ഇപ്പൊ പ്രസവിച്ചത് തന്നെയാണ്. അത് ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അതിലെ പിന്നെ സ്കൂളിലെ കൂട്ടുകാർക്കോ നാട്ടുകാർക്കോ വേറെ ഒരാൾക്കോ അറിയില്ല ഇത് ഗർഭിണിയായത്. അവസാനം നോക്കുമ്പോഴേ അമ്മയുടെ കൂടെയുള്ള സുഹൃത്ത് തന്നെയാണ്. ഏതായാലും ആ സുഹൃത്തിനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. എൻ്റെ അഭിപ്രായം ഈ സുഹൃത്തിനെക്കാട്ടിയും ഭയങ്കരമായിട്ട് ഈ അമ്മയെ പ്രതിയാക്കണം, അതുപോലെ തന്നെ സ്കൂളിലെ ക്ലാസ് ടീച്ചറാ പ്രതിയാക്കണം, ഇവരൊക്കെ പ്രതിയാക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ശമ്പളം വാങ്ങിക്കുന്നതിന് കുറച്ചെങ്കിലും ഒരു സാമാന്യ മര്യാദ വേണമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരാൾക്കൊരു മാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തന്നെ ഒരു ടീച്ചർ എന്ന നിലയിൽ ടീച്ചർക്ക് മനസ്സിലാവേണ്ടതാണ്. എന്നിട്ട് അതിൻ്റെ അമ്മയുമായിട്ട് ചോദിക്കേണ്ടതാണ്. പക്ഷെ അതൊന്നും ചോദിച്ചിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയിട്ട് എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ അമ്മ ഒന്നാം പ്രതി തന്നെയാണ്. ഈ അമ്മയെ ജീവിതകാലത്തിൽ ഇനി പുറത്തുവിടാൻ പാടില്ല എന്ന് ഞാൻ പറയുള്ളൂ. അതായത് മറ്റേ വേട്ടാവളിയെക്കാട്ടിയും കൂടുതൽ തെറ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ അമ്മ തന്നെയാണ്. തൻ്റെ മകളെ സംരക്ഷിക്കുന്നതിന് പകരം ഇതുപോലെയുള്ള പിശാചികൾക്ക് എറിഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ, നിരവധി ആൾക്കാർ ഇപ്പോഴുണ്ട്. ഇതൊന്ന് ഇത് ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഇനിയും ഇതുപോലെ നടക്കും. കാരണം ഓരോ സംഭവങ്ങൾ നടക്കുമ്പോഴും നമ്മളെല്ലാവരും സമാധാനിക്കുന്ന ഒരു കാര്യമുണ്ട്. ചില കാര്യത്തിലൊക്കെ അയ്യോ അന്യ സംസ്ഥാന തൊഴിലാളികളാണ്, അയ്യോ അന്യ സം അവർക്ക് വേണ്ടിയിട്ട് നമ്മളെന്ന് പറഞ്ഞാൽ ഭയങ്കര മുറവിളി കൂട്ടും, അവരെങ്ങനെയെങ്കിലും പിടിച്ച് ജയിലിലിടണം, അവരെ പുറത്തു വിടരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കരമായിട്ട് മുറവിളി കൂട്ടും. പക്ഷേ ഈ സ്വന്തം നാട്ടുകാരിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴേ നിങ്ങൾ ആരെങ്കിലും പറയുന്നുണ്ടോ അവരെ വെറുതെ വിടരുത്, അവരൊരാളെ പോലും വെറുതെ വിടരുത് ആരെങ്കിലും പറയാം? ആരുമില്ല. ഇതിപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ആ തള്ളേനെ പിടിച്ചിട്ട് ജയിലിടണം, ആ തള്ളേനെ ഇനി ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ ഇറങ്ങാ ഇറങ്ങരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ സ്കൂൾ അധികൃതർ, സ്കൂൾ ടീച്ചർമാരും ഇതിലെ പ്രതികൾ തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നമ്മുടെ നാട്ടിലുള്ള ഈ മാറ്റങ്ങൾക്കൊക്കെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവർക്കും പങ്കുണ്ട്. നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്കുണ്ട്, അതുപോലെ തന്നെ സാമൂഹിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കുണ്ട്, പിന്നെ അന്തിച്ചർച്ചകൾ നടത്തുന്ന ചാനലുകൾക്കുണ്ട്. എല്ലാവർക്കും ഈ ഒരു വിഷയത്തിൽ പങ്കുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവിടെ നോക്കിക്കഴിഞ്ഞാലും ഇന്ന് ഇതിൻ്റെ പുറകെ പോകുന്ന കുറേ ആൾക്കാരും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റോഡ് സൈഡിൽ വരെ നടക്കാൻ കഴിയാത്ത, റോഡിലൂടെ നടക്കാൻ കഴിയാത്ത ഒരു സംഭവം കൂടി നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പാതിരാത്രിക്കും നടക്കാന്ന് പറയുന്നില്ല, ഒരു ചൊക്കും ആവില്ല. അതായത് പാതിരാത്രി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങി നടക്കാൻ പറ്റൂലായിരുന്നു. അത്രമാത്രം പ്രശ്നങ്ങൾ തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.